നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർ എസ് പി നേതാവിന്റെ മകനായ സജിൻ ഷർഫുദ്ദീൻ എന്ന വ്യക്തി ഖത്തറിൽ നേഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ വാങ്ങി പെൺകുട്ടികളെ വിദേശത്തെത്തിച്ച് അവിടെ നിന്ന് കബളിച്ച കേസുകളിലടക്കം ഒട്ടേറെ തട്ടിപ്പ് നടത്തി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. കുളത്തപ്പുഴ സ്വദേശിയാണ് സജിൻ. ഇദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വയസ്സാണ്. ഇത്തരം തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ സമ്പാദിച്ച ശേഷം അദ്ദേഹം നാട്ടിൽ വിലസിയിരുന്നത് ആഡംബര കാറിലാണ് എന്നറിയുമ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഒമാനിൽ പുതിയതായി തുടങ്ങുന്ന ആശുപത്രിയിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞാണ് വിവിധ ആശുപത്രികളിൽ ജോലി നോക്കിയിരുന്ന നഴ്സുമാരെ മുമ്പ് റിക്രൂട്ട് ചെയ്തത്. ഒമാനിൽ പുതിയതായി തുടങ്ങുന്ന ആശുപത്രിയിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞാണ് വിവിധ ആശുപത്രികളിൽ ജോലി നോക്കിയിരുന്ന നഴ്സുമാരെ മുമ്പ് റിക്രൂട്ട് ചെയ്ത് ഇത്തരത്തിൽ പണം തട്ടിയതെന്ന് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വസ്തുത തന്നെയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. വിസ ആവശ്യങ്ങൾക്കായി ഓരോരുത്തരിൽ നിന്നും ലക്ഷങ്ങളാണ് തട്ടിയെടുത്തത്. യാതൊരു തൊഴിലുമില്ലാതെ പ്രതി തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വീടും കോടികളും സ്വത്തുവകകളും സ്വന്തമാക്കുകയും ചെയ്തു. പരാതികളെ തുടർന്ന് നേരത്തെ പോലീസ് റെയ്ഡ് നടത്തി നിരവധി പേരുടെ സർട്ടിഫിക്കറ്റുകളും വ്യാജ വിസകളും വിമാന ടിക്കറ്റുകൾ വരെയും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. മാത്രമല്ല, നൂറുകണക്കിന് പേരുടെ പാസ്പോർട്ടും അനുബന്ധ രേഖകളും ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. എന്നാൽ പോലീസ് പിന്നീട് തുടർ നടപടികളൊന്നും ചെയ്തില്ല. ഇടുക്കി, കുമളി, കണ്ണൂർ, മട്ടന്നൂർ, അഞ്ചൽ, തൃശൂർ, ചേലക്കര, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ സ്റ്റേഷനുകളിൽ പ്രതിക്ക് നിലവിൽ കേസുണ്ട്. തട്ടിപ്പിനെ കളമൊരുക്കുവാൻ രാഷ്ട്രീയ അടവും ആർ എസ് പി നേതാവിന്റെ മകനായ സജിൻ, എം പിമാരായ എൻ കെ പ്രേമചന്ദ്രന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുടെയും പേരിലാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും അറിയാൻ കഴിയുന്നു. തന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ പ്രതികൾക്കെതിരെ N K Premachandran rural S പിക്ക് പരാതി നൽകിയിരുന്നു. മാസങ്ങളായി ഒളിവിലായിരുന്ന സജിൻ മടങ്ങിയെത്തിയതറിഞ്ഞ് ഇന്നലെ രാവിലെയാണ് തട്ടിപ്പിന് ഇരയായവർ വീട് വളഞ്ഞത്. പലതവണ കതകിൽ തട്ടി വിളിച്ചിട്ടും ഇദ്ദേഹം വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. കുളത്തൂപ്പുഴ പോലീസ് എത്തിയതോടുകൂടി സജിൻ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാർ പിന്തുടർന്ന് ഇദ്ദേഹത്തെ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. കുളത്തൂപ്പുഴ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം സ്വദേശികളായ പതിനഞ്ച് യുവാക്കളിൽ നിന്ന് നാല് ലക്ഷം രൂപ വീതം മൊത്തം അറുപത് ലക്ഷം രൂപ വാങ്ങിയ സജിൻ സന്ദർശന വിസയിൽ ഇവരെ ഒമാനിൽ എത്തിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിക്കും എൻ കെ പ്രേമചന്ദ്രനും ഒമാനിൽ കമ്പനിയുണ്ടെന്നും അവിടെ ജോലി നൽകാമെന്നും പറഞ്ഞാണ് ഇത്തരത്തിൽ യുവാക്കളെ കൊണ്ടുപോയതെന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ഇരു നേതാക്കൾക്കും ഒപ്പം നിൽക്കുന്ന ഫോട്ടോയും ഇദ്ദേഹം കാണിച്ചിരുന്നു. ജോലിയും ആഹാരവുമില്ലാതെ മാസങ്ങളോളം ഒമാനിൽ പെട്ടുപോയ യുവാക്കളെ മലയാളി സംഘടനകൾ ഇടപെട്ടാണ് നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്നത്. യുവാക്കളെ ഒമാനിൽ എത്തിച്ച ശേഷം ചില സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഇന്റർവ്യൂ നാടകങ്ങളും ഇദ്ദേഹം നടത്തിയിരുന്നതായി കുളത്തൂപ്പുഴ പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് സജിനെതിരെ ആദ്യ പരാതി ലഭിച്ചത്. മട്ടന്നൂർ കോടതിയിൽ ചെക്ക് കേസിലും ഇദ്ദേഹം പ്രതിയാണ്. പുനലൂർ കോടതിയിൽ ഇദ്ദേഹത്തെ ഹാജരാക്കിയ ശേഷം ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.